ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനെ വീഡിയോ പഠിത്തിക്കിടെ മുന്നിട്ട് വന്നിരിക്കുന്നത് നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനേഴാം തീയതി വ്യാഴാഴ്ച ഈ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചു എന്നൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എവിടെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സ്, അവധി വന്നിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിൽ കനത്ത മഴ തുടരുന്നതിനാലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതിനാലും പ്രധാന നദികൾ കരകവിഞ്ഞൊഴുകിയതിനാലും കാസർഗോഡ് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും സ്പെഷ്യൽ ക്ലാസ്സുകൾക്കും ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനേഴാം തീയതി വ്യാഴാഴ്ച അവധി പ്രഖ്യാപിച്ചു എന്നൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി നമുക്ക് മഴ അലർട്ടുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ നോക്കാം. ഇപ്പോൾ ഫ്രണ്ട്സ്, ഏറ്റവും ലേറ്റസ്റ്റായി വന്ന അഞ്ച് മണിക്ക് വന്ന അലർട്ടുകൾ പ്രകാരം ഇന്ന് എറണാകുളം മുതൽ കാസർഗോഡ് വരെ ഓറഞ്ച് അലേർട്ടും നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലുമാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന് കൂടുതൽ ഇൻഫർമേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇനി എവിടെയെങ്കിലും അവധി വരികയാണെങ്കിൽ നിങ്ങളെ അപ്പോൾ തന്നെ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.